നമസ്കാരം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കടുങ്ങല്ലൂർ സ്വാശ്രയ കർഷക വിപണിയിൽ വൃക്ഷത്തൈ നട്ടു. പ്രസിഡന്റ് ശ്രീ നാസർ കുപ്പശ്ശേരിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ വിപണി സെക്രട്ടറി കർഷകനായ ശ്രീ അൻവർ തുടങ്ങിയവർ സംബന്ധിച്ചു.
നീ എന്ന പ്രകൃതിയെ ഞാനെന്ന വികൃതിയാൽ നോവിക്കുവാൻ നാം ശ്രമിക്കരുതേ. കൂട്ടരെ ഓർക്കുക, പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ല.
പരിസ്ഥിതി ദിനമായ ഇന്ന് വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്വാശ്രയ കർഷക സംഘം കടുങ്ങല്ലൂര് ഒരു തൈ നട്ടുകൊണ്ട് നമ്മളും അതിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. എല്ലാവരും ഇതുപോലെ വൃക്ഷത്തൈകളൊക്കെ നട്ട് പ്രകൃതിയോട് ഒത്തുചേർന്ന് നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടത്തിലേക്ക് വരണമെന്ന് ഈ നിമിഷം എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്തൊക്കെ ഇഷ്ടംപോലെ വൃക്ഷങ്ങൾ നട്ടിരുന്ന സമയമുണ്ടായിരുന്നു. അത് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്തൊക്കെ സ്കൂൾ വഴിയുമൊക്കെ തൈകളെല്ലാം കൊടുത്ത് എല്ലാ വീടുകളിലും വെച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. എന്നൊക്കെ ആ സാഹചര്യം മാറിയപ്പോൾ നമ്മൾ തന്നെ കൂടുതൽ താല്പര്യം എടുത്തിട്ട് ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലും തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിന് കുറച്ച് മുൻഗണന കൊടുത്തിട്ട് നമ്മൾ വൃക്ഷങ്ങളെ നട്ട് പ്രകൃതിയോട് സ്നേഹിച്ച് പ്രകൃതിയായിട്ട് ഒത്തിണങ്ങി പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.